64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അറബി സംഘഗാനവുമായി എത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നുള്ള ടീം തന്നെയാണ്. തൃശ്ശൂരിൽ കലോത്സവം നടക്കുമ്പോൾ തൃശ്ശൂർ ആധിപത്യം വാങ്ങിക്കുമോ എന്ന് നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ തൃശ്ശൂർ ടീമാണ്. ഏതാ സ്കൂൾ? ഏതാ?
പാടൂർ.
എന്തായാലും നമുക്ക് പാട്ട് തുടങ്ങാം അല്ലേ?
لا تحزن يا عزة، سوف ننتصر بالعزة.
لا تحزن يا غزة، سوف ننتصر بالعزة.
لا تبالي يا أبطال، ليس سعيكم في الإبطال.
لا تبالي يا أبطال، ليس سعيكم في الإبطال.
نفدي حبنا من قلبنا جوا،
نتمنى هيو في هرابيا. نفدي حبنا من قلبنا جوا، نتمنى هيو في هرابيا.
ഇത് ആദ്യ തവണയാണോ സ്റ്റേറ്റ് കലോത്സവത്തിൽ എത്തുന്നത്?
അല്ല, ഞാൻ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്.
ഈ ടീം കഴിഞ്ഞ വർഷം വന്നതാണോ?
ഇല്ല, ഈ ടീമല്ല, ഞാൻ വന്നതാണ്.
ആ, ഇയാൾ വന്നതാണ് കഴിഞ്ഞ പ്രാവശ്യം. എന്ത് ഗ്രേഡ് എന്തായിരുന്നു?
എ ഗ്രേഡ് മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ട്. ഓക്കെ, ഇപ്പോൾ കഫി ധരിച്ചിട്ടാണ് നിങ്ങൾ എത്തിയിട്ടുള്ളത്. ഇതെന്തെങ്കിലും പ്രതിഷേധാർഹമാണോ? പലസ്തീൻ ഐക്യദാർഢ്യമായിട്ടാണോ?
പലസ്തീന് വേണ്ടി.
പലസ്തീന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട്. എങ്ങനെയാ റിസൾട്ട് വന്നോ? വന്നിരുന്നു. എ ഗ്രേഡ് ആണ്. എ ഗ്രേഡ്. സന്തോഷായി. എത്ര ദിവസം എടുത്തിട്ടായിരുന്നു പ്രാക്ടീസ് ഒക്കെ?
കൊറേ 2 മാസം.
2 മാസമായി. ഓക്കെ, ഗുരു ആരാണ്?
ഫായിഷ ടീച്ചറാണ്.
ടീച്ചറാണ്. ടീച്ചറിനൊന്ന് വരാം. ടീച്ചറിന്റെ പരിചയ സമ്പന്നതൊക്കെ എങ്ങനെയൊക്കെയാണ്? ആദ്യമായിട്ടാണോ അല്ലെങ്കിൽ സ്റ്റേറ്റ് കലോത്സവത്തിൽ വിദ്യാർത്ഥികളുമായിട്ട് എല്ലാ കാലത്തും വരുന്നതാണോ?
ആദ്യമായിട്ടല്ല, നമ്മൾ അറബി നാടകം, അറബി തർജ്ജമ, നാടകം കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ രണ്ട് കുട്ടികൾ അറബിക്കിൻ്റെ തന്നെ വന്നിട്ടുണ്ട്. മിസ്ബ വന്നിട്ടുണ്ട്, മദീഹ വന്നിട്ടുണ്ട്. ഇക്കൊല്ലവും കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് അറബി സംഘഗാനം. അപ്പോൾ അത് ഇവരിലൂടെ അത് സാധിച്ചു.
സാധിച്ചു.
പിന്നെ ഇനി നാളെ അറബി പദ്യമുണ്ട്. പിന്നെ ഈ ടീം തന്നെ, ടീമിൽ നാല് പേര് തന്നെ ഉറുദു സംഘഗാനം ലാസ്റ്റ് ഡേ ഉണ്ട്. പിന്നെ ഈ മോള് ഇപ്പോൾ മൂന്ന് ഐറ്റത്തിന് ഇക്കൊല്ലുണ്ട്, ഇവള് മൂന്ന് ഐറ്റത്തിനുണ്ട്. അങ്ങനെ വലിയൊരു നേട്ടമാണ് ഞങ്ങളുടെ സ്കൂളിന്. നല്ല പാട്ടുകാരാണ് ഇവർ, അതാണ് ഏറ്റവും വലിയ നേട്ടം.
അപ്പോൾ ടീച്ചർ നല്ലൊരു പാട്ടുകാരി ആവുമല്ലോ അല്ലേ?
അല്ല,
എന്നാലും ടീച്ചർക്ക് രണ്ടുപേരും പാടാ ഇല്ല.
ഇല്ലല്ല, അയ്യോ ഞാൻ തീരെ പാടില്ല.
ആ സ്കൂൾ അറബി മാഷാണല്ലേ?
പാടൂർ അലിമുസ്ലിം ഹയർ സെക്കൻഡറി സ്കൂളിലെ അറബി അധ്യാപകനാണ്.
അപ്പോൾ വിദ്യാർത്ഥികളുടെ അറബി അധ്യാപകനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, എന്താണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ എ ഗ്രേഡ് വാങ്ങിച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ട്, സന്തോഷാണോ?
ഭയങ്കര സന്തോഷം തോന്നാണ്. എന്ന് കലോത്സവത്തിൽ എത്തിച്ചേർന്നാലും എന്തെങ്കിലുമായിട്ടേ ഞങ്ങൾ മടങ്ങാറുള്ളൂ. ഒപ്പം മിസ്ബ ശാസ്ത്രീയ സംഗീതത്തിൽ വേറൊരു എ ഗ്രേഡ് കൂടെ ലഭിച്ചിട്ടുണ്ട്. ഒപ്പം മുല്ലശ്ശേരി സബ് ജില്ലയിൽ നിന്ന് 31 മക്കൾ പങ്കെടുക്കുന്നതിൽ 29 പേരും എൻ്റെ ഈ വിദ്യാലയത്തിലെ മക്കളാണ്. അതിലേറെ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനം തോന്നാണ്. ഒപ്പം കഴിഞ്ഞ കൊല്ലത്തെ സ്വർണ്ണക്കപ്പ് ഇക്കൊല്ലം നിലനിർത്തുമെന്ന വാശിയിലാണ് ടീച്ചേഴ്സും അധ്യാപകരും ഞങ്ങളുടെ രക്ഷിതാക്കളൊക്കെ വന്നിട്ടുണ്ട്.
തൃശ്ശൂര് കപ്പെടുക്കോ?
ഉറപ്പായിട്ടെടുക്കും അല്ലേ?
എടുക്കണം.
ഉറപ്പാണ്. അത് 117.5 പവൻ ഞങ്ങൾക്കുള്ളതാണ്. അത് ഞങ്ങളങ്ങോട്ട് എടുത്തു എന്ന് പറയാം. ഇനി അത് വിട്ടുകൊടുക്കുന്ന പരിപാടി ഉണ്ടാവില്ല.
എന്തായാലും ഈ ആവേശം അവസാനം വരെ ഉണ്ടാവട്ടെ.
തീർച്ചയായും ഞങ്ങളുടെ ഈ ഇന്റർവ്യൂ കുറച്ചു നേരം ചെയ്ത ഈ ചന്ദ്രിക ദിനപത്രത്തോടും ചന്ദ്രിക കുടുംബത്തോടും പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.